ഇന്ന് നാം പരിചയപ്പെടുന്ന വിഷയം കാർഷിക മേഖലയിലെ വ്യത്യസ്ത കൃഷിരീതികളാണ്. പട്ടുനൂൽ പുഴു വളർത്തൽ സെറികൾച്ചർ, മത്സ്യകൃഷി പിസികൾച്ചർ, തേനീച്ച വളർത്തൽ എപ്പികൾച്ചർ, മുയൽ വളർത്തൽ ക്യൂണിക്കൾച്ചർ, കൂൺ കൃഷി മഷ്റൂം കൾച്ചർ, കടൽ മത്സ്യകൃഷി മാരികൾച്ചർ, മൾബറി കൃഷി മോറികൾച്ചർ, മുന്തിരി കൃഷി വിറ്റികൾച്ചർ, മണ്ണിര കൃഷി വെർമി കൾച്ചർ, പഴം, പച്ചക്കറി, പൂക്കൾ എന്നിവയുടെ കൃഷി ഹോർട്ടിക്കൾച്ചർ, പുഷ്പകൃഷി ഫ്ലോറിക്കൾച്ചർ, വനപരിപാലനം സിൽവികൾച്ചർ, പച്ചക്കറി കൃഷി ഒലേറിക്കൾച്ചർ. പരിസ്ഥിതിയിലെ വൃക്ഷവിളകളെ നശിപ്പിക്കാതെയുള്ള കൃഷിരീതിയാണ് പെർമാകൾച്ചർ. പഴവർഗ്ഗങ്ങളുടെ കൃഷിരീതിയാണ് പോമികൾച്ചർ. പക്ഷി വളർത്തൽ അറിയപ്പെടുന്നത് ഏവികൾച്ചർ. വൃക്ഷങ്ങൾ, കുറ്റിച്ചെടികൾ എന്നിവയുടെ പരിപാലനം അർബോറികൾച്ചർ. ജലാശയങ്ങളിൽ മത്സ്യം, മറ്റ് ജലജീവികൾ, ജലസസ്യങ്ങൾ എന്നിവയുടെ വളർത്തൽ അക്വാകൾച്ചർ. സസ്യകോശങ്ങളിൽ നിന്നും പുതിയ ചെടികൾ ഉണ്ടാക്കുന്ന പ്രക്രിയ ടിഷ്യൂ കൾച്ചർ.